ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഒക്ടോബർ 22-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? മൂന്നാം സ്ഥാനമാണുള്ളത്. ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാം സ്ഥാനമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാടുകളിൽ നിന്ന് അപ്രത്യക്ഷമായ ചീറ്റകളെ രാജ്യത്ത് പുനരധിവസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പ്രോജക്റ്റ് ചീറ്റയ്ക്ക് 2024 സെപ്റ്റംബർ 17-ന് എത്ര വയസ്സ് തികയുന്നുണ്ട്? 2 വയസ്സാണ്, 2 വർഷമായിട്ടുണ്ട്. ഇന്ത്യൻ കാടുകളിൽ നിന്ന് അപ്രത്യക്ഷമായ ചീറ്റകളെ രാജ്യത്ത് പുനരധിവസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പ്രോജക്റ്റ് ചീറ്റയാണ് 2024 സെപ്റ്റംബർ ആയപ്പോൾ 2 വർഷമായത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റ് അമ്പയറാകുന്ന ആദ്യ പാകിസ്ഥാനി വനിത. അന്താരാഷ്ട്ര ക്രിക്കറ്റ് അമ്പയറാകുന്ന ആദ്യ പാകിസ്ഥാനി വനിതയാണ് സലീമ ഇംതിയാസ്. സലീമ ഇംതിയാസ്, 52 വയസ്സാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് അമ്പയറാകുന്ന ആദ്യ പാകിസ്ഥാനി വനിതയാണ് സലീമ ഇംതിയാസ്. അടുത്ത ചോദ്യം, ഏതെല്ലാം രാജ്യങ്ങളിലാണ് അടുത്തിടെ പേജർ സ്ഫോടന പരമ്പരയിൽ ജീവാപായമുണ്ടായത്? ഏതെല്ലാം രാജ്യങ്ങളിലാണ് അടുത്തിടെ പേജർ സ്ഫോടന പരമ്പരയിൽ ജീവാപായമുണ്ടായതെന്ന് വെച്ചാൽ ലെബനനും സിറിയയുമാണ്. ലെബനൻ, സിറിയ. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കളെ ഉൾപ്പെടുത്തി സർക്കാർ രൂപീകരിച്ച കലാസംഘത്തിൻ്റെ പേരെന്താണ്? റിതമാണ്. ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കളെ ഉൾപ്പെടുത്തി സർക്കാർ രൂപീകരിച്ച കലാസംഘത്തിൻ്റെ പേരാണെന്ത്? റിതം. അടുത്ത ചോദ്യം, കെ രാഘവൻ മാസ്റ്റർ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? കെ രാഘവൻ മാസ്റ്റർ പുരസ്കാരം ലഭിച്ചത് എം ജയചന്ദ്രനാണ്. കെ രാഘവൻ മാസ്റ്റർ പുരസ്കാരം ലഭിച്ചത് എം ജയചന്ദ്രൻ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏത് ജില്ലയിലാണ് എംപോക്സ് സ്ഥിരീകരിച്ചത്? കേരളത്തിൽ ഏത് ജില്ലയിലാണ് എംപോക്സ് സ്ഥിരീകരിച്ചത്? മലപ്പുറം ജില്ലയിലാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ ഗ്രീൻലൻഡിന് സമീപം കണ്ടെത്തിയ പുതിയ സൂക്ഷ്മ ഭൂഖണ്ഡത്തിന് നൽകിയ പേരെന്ത്? അടുത്തിടെ ഗ്രീൻലൻഡിന് സമീപം കണ്ടെത്തിയ പുതിയ സൂക്ഷ്മ ഭൂഖണ്ഡത്തിന് നൽകിയ പേരാണ് Davis Strait proto micro continent. Davis Strait proto micro continent. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ നോട്ടോ പെനിൻസുല ഭൂകമ്പം ഉണ്ടായ രാജ്യം? 2024 ജനുവരിയിൽ നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ നോട്ടോ പെനിൻസുല ഭൂകമ്പം ഉണ്ടായ രാജ്യം ജപ്പാനാണ്. ജപ്പാൻ. അടുത്ത ചോദ്യം, ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സമിതിയുടെ 2023-ലെ കേളപ്പജി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? PV ചന്ദ്രനാണ്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സമിതിയുടെ 2023-ലെ കേളപ്പജി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? PV ചന്ദ്രനാണ്. PV Chandran. Thank you.